നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ പച്ചമാങ്ങ ധാരാളം കിട്ടുന്നൊരു സമയമല്ലേ. പച്ചമാങ്ങയും ഉണക്ക ചെമ്മീനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഈ Recipe ishdapettal ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും Recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു 200 ഗ്രാം ഉണക്കക്കൊഞ്ച് അല്ലെങ്കിൽ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു സൈസിൽ കിട്ടുന്ന ഉണക്കക്കൊഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയും വാലും വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. പിന്നെ തീരെ ചെറിയ ഉണക്കക്കൊഞ്ചാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതിയാവും. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടുക, വലുതാണെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ ചെറിയ ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോഴല്ല കേട്ടോ കഴുകിയെടുക്കേണ്ടത്. അതായത് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ഇതൊന്ന് കഴുകിയെടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഉണക്കച്ചെമ്മീൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ ഇട്ടിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ളൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി ഇവയും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് നാളികേരം ചേർക്കാം. കൂടെ തന്നെ 2 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1.5 മുതൽ 2 സ്പൂണ് എരിവുള്ള മുളക് പൊടി. ഞാനിപ്പോൾ 1.5 സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇനി അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. മല്ലിപ്പൊടി അധികം ചേർക്കില്ല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇത് അരച്ചെടുക്കാനായിട്ട് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഒത്തിരി പേസ്റ്റായിട്ട് അരച്ചെടുക്കാതെ കുറച്ച് തരിതരിപ്പായിട്ട് തന്നെ അരച്ചെടുക്കണേ. കണ്ടോ, ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ അരപ്പ് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉണക്കച്ചെമ്മീൻ കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റാണ് ഉണക്കക്കൊഞ്ചൊന്ന് കഴുകിയെടുത്തത്. ഉണക്കക്കൊഞ്ച് കഴുകുമ്പോൾ വെള്ളത്തിൽ ഇട്ട് വെക്കാതെ 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് ഒലച്ചാണ് കഴുകിയെടുക്കേണ്ടത്. കാരണം ഇതിൽ ധാരാളം മണ്ണും അഴുക്കൊക്കെ ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് ഉണക്കച്ചെമ്മീൻ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചതിന് ശേഷം എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ കറി നമുക്ക് പല രീതിയിൽ തയ്യാറാക്കാം. ഈ ഒരു രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഏതാണ്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ കുറച്ച് തണുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത്രയും മതി കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഡ്രൈ റോസ്റ്റ് ചെയ്ത ഉണക്ക ചെമ്മീൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി മൺചട്ടി കഴുകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകി കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉണക്കച്ചെമ്മീൻ മാത്രമല്ല കേട്ടോ, ഏത് ഉണക്കമീനാണെങ്കിലും നമ്മൾ ഗ്രേവിക്ക് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർക്കുക. നമ്മൾ സാധാരണ ഇപ്പോൾ ഫ്രഷ് മീൻ കറിയൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മീനിൽ തന്നെ വെള്ളം ഇറങ്ങും അല്ലേ? പക്ഷേ ഉണക്കമീനിന് അങ്ങനെ വെള്ളം ഇറങ്ങിയില്ല. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. അപ്പോൾ ഞാൻ ഒരു എറൗണ്ട് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ഉണക്കച്ചെമ്മീൻ ചിലപ്പോൾ ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആവശ്യമാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമാങ്ങ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ചേർത്തെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ്, അതുകൊണ്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് തിന്നാക്കരുത്, ഇതുപോലെ ഒരു മീഡിയം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. മാങ്ങ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 4 എണ്ണം കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സ് ചെയ്തപ്പോൾ മുളക് പൊടിയുടെ കുറച്ചൊരു കുറവുള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/2 സ്പൂണ് എരിവുള്ള മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. 2 സ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ടോട്ടൽ ചേർത്തത്. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചെടുക്കാം. തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയം ഉപ്പ് നോക്കിയാൽ കറക്റ്റ് ഉപ്പ് അറിയാൻ പറ്റില്ല. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ഉണക്ക ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് തണുത്ത് കഴിഞ്ഞപ്പോൾ ഉണക്കച്ചെമ്മീൻ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കുറച്ചും കൂടി ഗ്രേവി വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിലോട്ട് 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കാം. ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അധികം കുക്കിംഗ് ടൈം ഇല്ല, മാക്സിമം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉണക്കച്ചെമ്മീൻ വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഉണക്കച്ചെമ്മീൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മളെപ്പോഴും Unakkameen തയ്യാറാക്കുമ്പോൾ ആദ്യമേ ഉപ്പ് ചേർക്കാതെ ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കുക. ആവശ്യമാണെങ്കിൽ മാത്രമേ ഉപ്പ് എക്സ്ട്രാ ചേർക്കാവൂ. ഇനി ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അന്നേരം നമ്മൾ ചേർത്ത ഉപ്പ് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടും. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഉണക്ക ചെമ്മീൻ കറി ഏതാണ്ടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർത്ത പച്ചമാങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേവി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ പാകത്തിനാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉണക്കക്കൊഞ്ചും പച്ചമാങ്ങയും നല്ല കോമ്പിനേഷനാണ്. ഇനിയും ഇതിൽ പുളി കുറഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വാളൻ പുളിയുടെ വെള്ളം കൂടി ചേർത്തതിന് ശേഷം 2-3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ ഒരു കറി ഇപ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. എന്നാലും കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് താളിച്ചും കൂടി ചേർക്കാം. അതിനായി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില, വറ്റൽമുളക് ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ നാടൻ റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ ലാസ്റ്റ് താളിച്ചും കൂടി ചേർക്കുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലോട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി താളിച്ചത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ആ താളിച്ചതിൻ്റെ ഫ്ലേവർ കറിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഇപ്പോൾ കറിയുടെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് തണുത്തപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഏറെ പ്രിയമാണല്ലേ ഉണക്കക്കൊഞ്ച്. ഉണക്കക്കൊഞ്ചും പച്ചമാങ്ങയും നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഇതും ഒരു നാടൻ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.